പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പാലാ ളാലം പഴയ പള്ളിയിൽ എട്ട് നോമ്പ് തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ജോസഫ് തടത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ളാലം പഴയ പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ എട്ട് നോമ്പ് തിരുനാളിനും 413-ാമത് കല്ലിട്ട തിരുനാളിനും കൊടിയേറി. സെപ്റ്റംബർ 8 വരെയാണ് തിരുനാൾ. വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. Pastoral assistant reverend father Joseph Alencheril, assistant വികാരിമാരായ reverend father Scaria Menamparambil, reverend father Antony Nangaparambil എന്നിവർ സഹകാർമ്മികരായിരുന്നു. കൈക്കാരന്മാരായ ബേബിച്ചൻ ചക്കാലക്കൽ, ടോം ഞാവള്ളിത്തെക്കേൽ, പ്രൊഫസർ തങ്കച്ചൻ പെരുമ്പള്ളിൽ, മാണി കുന്നങ്കോട്ട്, തിരുനാൾ കമ്മിറ്റി കൺവീനർമാരായ രാജേഷ് പാറയിൽ, തങ്കച്ചൻ കാപ്പിൽ, ലിജോ അനിത്തോട്ടം എന്നിവർ നേതൃത്വം നൽകി. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 5:30-നും 7 മണിക്കും 9:30-നും വൈകുന്നേരം 4:30, 7 എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് ജപമാല പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. i4U news, Pala.